വയനാട് തലപ്പുഴ കമ്പമലയിൽ മാവോയിസ്റ്റും തണ്ടർബോൾട്ടും ഏറ്റുമുട്ടി. തെരഞ്ഞെടുപ്പ് സമയത്ത് കമ്പമലയിൽ MAOIST എത്തിയിരുന്നു. ഉൾക്കാട്ടിൽ നിന്ന് ഒൻപത് റൗണ്ട് വെടിശബ്ദം കേട്ടതായി തോട്ടം തൊഴിലാളികളും സാക്ഷ്യപ്പെടുത്തുന്നു. മേഖലയിൽ തണ്ടർബോൾട്ട് തെരച്ചിൽ നടത്തിവരികയാണ്. അർജുൻ പി എസ് ആണ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നത്. അർജുൻ, എന്തായാലും ഈ ഏറ്റുമുട്ടൽ ഉണ്ടായതായി സ്ഥിരീകരണമുണ്ട്, മറ്റു വിവരങ്ങൾ?
ഇന്ന് രാവിലെയാണ് ഇത്തരത്തിൽ MAOIST സംഘവും പോലീസ് സംഘവും തമ്മിൽ ഏറ്റുമുട്ടുന്നത്, ക്ഷമിക്കണം, തണ്ടർബോൾട്ട് സംഘവും ഏറ്റുമുട്ടുന്നത്. തലപ്പുഴ പോലീസ് സ്റ്റേഷനിലെ തണ്ടർബോൾട്ട് സംഘമാണ് ആ ഇത്തരത്തിൽ ഈ പ്രദേശത്ത് തമ്പടിക്കുകയും പിന്നീട് MAOIST സംഘം ഇവർക്കെതിരെ വെടിയുതിർക്കുകയും ചെയ്യുന്നത്. ഇന്ന് രാവിലെയാണ് ഇത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടായത്. എന്നാൽ വെടിയുതിർത്തിൽ ആർക്കും ആളപായമില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇലക്ഷൻ സമയത്ത് തന്നെ, തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ നമ്മൾ ചൂണ്ടിക്കാട്ടിയ ഒരു സംഭവമാണിത്. കമ്പമലയിൽ മാവോയിസ്റ്റുകൾ എത്തി ഇത്തരത്തിൽ ജനങ്ങളുടെ അടുത്തേക്കെത്തി, കമ്പമലയിലെ തൊഴിലാളികളുടെ അടുത്തെത്തി വോട്ട് ചെയ്യരുത് എന്നുള്ളതടക്കം ആ പറയുന്ന ഒരു രംഗങ്ങൾ നമ്മൾ തന്നെ പുറത്തുവിട്ടിരുന്നു. നമ്മളാണ് അത് പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. അത്തരത്തിൽ അവരോട് ആഹ്വാനം ചെയ്യുകയും നിങ്ങൾ ആ പുറത്തേക്ക് ഇറങ്ങണം, അതേ തെരുവിലേക്ക് ഇറങ്ങണം എന്നുള്ള ഒരു ആഹ്വാനം നടത്തുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിൽ MAOIST സംഘം വ്യാപകമായി ഈ കമ്പമല ഭാഗത്തേക്ക് എത്തുന്നതും പിന്നീട് തണ്ടർബോൾട്ട് വ്യാപകമായ തെരച്ചിൽ ഇവിടെ തുടരുന്നു. അതിനിടയ്ക്കാണ് ഇത്തരത്തിൽ വെടിയുതിർക്കുന്നത്. ഒമ്പത് റൗണ്ട് വെടി ഉതിർത്തു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോഴും തണ്ടർബോൾട്ട് സംഘം അവിടെ വ്യാപകമായി തെരച്ചിൽ നടത്തുകയാണ്. അനു.
ശരി അർജുൻ.